നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിൽ ദീർഘകാലം സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന രണ്ടുപേർക്കുള്ള മരണാനന്തര സഹായമായ പത്ത് ലക്ഷം രൂപ വീതം വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ധനസഹായ വിതരണം നടത്തി.
മരിക്കുമ്പോ മരിക്കുമ്പോ പൈസ കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ എത്ര കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും അതൊക്കെ സപ്ലൈ ചെയ്യാൻ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനൊന്നും മരിക്കൂല. മരിക്കാച്ച ഞങ്ങൾക്ക് ദൈവം തന്ന അറിവപ്പോഴും പറഞ്ഞ കേട്ടോ, ഞങ്ങൾക്ക് കണക്ക് തെളിവ് വച്ചാൽ ഞങ്ങൾ ഈ പദ്ധതി ഉണ്ടാക്കിയതന്നെ. ഒരാളെ ഈ പദ്ധതി മലപ്പുറം ജില്ലയിൽ നടപ്പിലാക്കിയാൽ പതിനായിരം ചേർത്താൽ അല്ലെങ്കിൽ പതിനയ്യായിരം ആൾ വന്നാൽ എത്ര മരിക്കാം എന്നൊരു കാഴ്ചപ്പാടിലുണ്ട്. എങ്ങനെ കാഴ്ചപ്പാടുണ്ടെന്നറിയോ? ഞങ്ങൾ വേറെ സാധനം കൊടുക്കുന്നത് ഏറ്റവും പറഞ്ഞല്ലോ, ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ മുപ്പതിനായിരം കൊടുക്കുന്ന ഏക ജില്ല മലപ്പുറം ജില്ല. വ്യാപാരി വ്യവസായി ഏകോപന സംഘം അംഗമായി ഒരു പെട്ടിക്കട മതി. അയാൾ താനൂർ യൂണിറ്റിൽ ഒരു മെമ്പറാണെങ്കിൽ ജില്ലാ കമ്മിറ്റി മുപ്പതിനായിരം അയാൾ മരിച്ചാൽ കിട്ടും മുപ്പത്. അങ്ങനെ കൊടുക്കുന്നത് കേരളത്തിൽ ഒരു ജില്ല എവിടെയെങ്കിലും ഒരു കിട്ടുന്നുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ടോ? അമ്പതിനായിരം മെമ്പറുണ്ട് നമുക്ക്. ഇത്ര പൈസ പാടുള്ള വർഷത്തും നോളേജൊക്കെ കോടികളാണ് കൊടുക്കാൻ. ഇത് കൊടുക്കുന്നില്ലേ? അത് ഇത് കൊടുക്കുന്ന ഒരു കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. നമ്മൾ ഈ എത്ര മെമ്പറുണ്ടെന്നോ എത്ര പേർ അതിന് കൊല്ലം മരിക്കുന്നു എന്നുള്ള കണക്കുണ്ട്. ആ കണക്ക് ഞങ്ങളെടുത്ത് ഞങ്ങൾ പരിശോധിച്ച് അത് ഇത്ര വരുന്നു ഇപ്പോ. എന്നാൽ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നമ്മൾ ചേർക്കുന്നത് അറുപത് വയസ്സ് വരെയാണ്. ഇനി രോഗമില്ലാത്ത ആളുകളെ ചേർക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ എത്ര മരിക്കാം? അങ്ങനെയൊക്കെ കണക്കൂട്ടാനേ പറ്റുള്ളൂ. നമുക്ക് മരണത്തിൽ നിന്നൊന്നും ബാധകല്ലെങ്കിൽ പോലും ഒരു കണക്ക് നമ്മൾ കൂട്ടുള്ളൂ. അങ്ങനെ
തുടർന്ന് ഇരുപത്തിയഞ്ചു വർഷമായി ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചുവരുന്ന പി കുഞ്ഞാവു ഹാജിക്ക് സ്വീകരണം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ കമാൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ താനൂർ ഡിവൈഎസ്പി പി പ്രമോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാവ, ജില്ലാ സെക്രട്ടറി മലബാർ ബാവ, ജില്ലാ സെക്രട്ടറി നാസർ ടെക്നെ, മണ്ഡലം president Ashraf Pannikkandathil, P Ajaykumar, youth wing president Yunus Lisa, വനിതാ വിംഗ് വിമല വിശ്വനാഥ്, സബിത എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങളൊന്നും എന്തായാലും വ്യാപാരികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും വ്യാപാരികളുടെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളത് നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം വലിയ മുതലാളിമാരും കോടീശ്വരന്മാരാണ് പോലീസുകാരെന്നുള്ളത്. കാരണം ഈ വ്യാപാരികളുടെ എല്ലാ സാധനങ്ങളും കടയിൽ വെച്ച് പോകുന്നത് പോലീസിന് വിശ്വസിക്കും. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പാലക്കാട് എസ് ഐ ആയിരുന്ന സമയത്താണ് പോൾ ആലുക്കാസ് ഷട്ടർ തുറന്ന സമയത്ത് ഉടൻ തന്നെ കമ്പ്യൂട്ടറിൽ അവർ ടൈപ്പ് ചെയ്തു പാലക്കാട് സൗത്ത് സ്റ്റേഷനിൽ വന്നു. അരമണിക്കൂറുണ്ട് സാർ, ഇരുപത് കിലോ മോഷണം പോയി. രണ്ട് പവൻ പോയി പറഞ്ഞാൽ തന്നെ പോലീസുകാർ ഏകദേശം ബോധം കിട്ടും. അവിടെയാണ് ഇരുപത് കിലോ പോയി എന്ന് പറഞ്ഞത്. പതിനഞ്ചാമത്തെ ദിവസം നമുക്ക് ഇരുപത് കിലോനും കണ്ടെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും സെക്യൂരിറ്റിയാണ് നമുക്ക് ഏറ്റവും വലുത്. ആ അർത്ഥത്തിൽ വ്യാപാരികളും പോലീസൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട ആവശ്യമാണ്. എന്തായാലും ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ധനസഹായ വിതരണമാണ്. തീർച്ചയായിട്ടും ഒരു ആപത്ത് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്തൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരു സംഘടന, യൂണിയൻ is strength എന്ന് പറയുന്നത് പോലെ ഒരുമിച്ച് നിന്നാൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ് സംഘടന. ഇത് പോലീസ് സംഘടനകളായാലും വ്യാപാര വ്യവസായ സംഘടനകളായാലും എല്ലാത്തിനും അർത്ഥം അതാണ്. ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും പരിപാലിച്ചുകൊണ്ട് നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹം കാണിക്കാനുള്ള ഒരു അവസരമാണ്. തീർച്ചയായിട്ടും ഒരു ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥ മനുഷ്യർ.
T V N news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.